ഈ ഓണം പന്തളത്തായാലോ? I company entertainments പന്തളത്തൊരുക്കുന്നു ഓണം mega carnival.
ഓണക്കാലമായതോടെ ബന്ദിപ്പൂവിന്റെ പ്രിയമേറിയ ഘട്ടത്തിലാണ് കടമാങ്കുളം MGM Bethany ശാന്തി ഭവനിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അര ഏക്കർ സ്ഥലത്ത് ബന്ദിപ്പൂക്കളുടെ ഒരു വൻ തോട്ടം തന്നെ തീർത്തത്. ഇതോടെ കടമാങ്കുളം കുന്നിൻമുകൾ ബന്ദി വിരിയുവാൻ കഴിയുമെന്ന് ഈ മക്കൾ തെളിയിച്ചിരിക്കുകയാണ്. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള രണ്ടിനം ബന്ദികളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മുൻപ് വാഴയും പച്ചക്കറിയും ഉൾപ്പെടെ വിളഞ്ഞിരുന്ന മണ്ണിൽ കൗതുകമുണർത്തുന്ന പുഷ്പങ്ങൾ വിരിഞ്ഞതോടെ MGM Bethany സ്കൂളിലെ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ മനസ്സിൽ സന്തോഷത്തിന്റെ അതിരുകൾ കടന്നു. ഇവിടെ നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മാത്യു തോമസ് MLA നിർവഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ മേഴ്സിലറ്റ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കല്ലുപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ ശ്രീകുമാർ, വൈസ് പ്രസിഡന്റ് എബി മേക്കരിങ്ങാട്ട്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ചെറിയാൻ മണ്ണംചേരി, ജ്യോതി, കൃഷി ഓഫീസർ പ്രവീണ, ഫാദർ മാത്യു കാമുണ്ടകത്തിൽ, PTA president Devakumar, sister Annie's എന്നിവർ പ്രസംഗിച്ചു.
ഇന്ന് ഗവൺമെൻറ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നുണ്ട്. അവരുടെ പെൻഷൻ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഇവരെ നമ്മൾ ഭിന്നശേഷിക്കാർ അല്ലെങ്കിൽ ഡിഫറന്റ്ലി ഏബിൾഡ് എന്ന പുതിയ പേരിലൊക്കെ വിളിക്കുമ്പോൾ ഇവരെ സമൂഹത്തിന്റെ ഭാഗമാക്കി തീർക്കുക എന്നുള്ളതാണ് വലിയൊരു ദൗത്യമെന്ന് പറയുന്നത്.
News bureau, Pathanamthitta.
September 6 മുതൽ 22 വരെ pandalam KSRTC bus സ്റ്റാൻഡിനു സമീപം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ I company entertainments ഒരുക്കുന്ന മെഗാ ഓണം കാർണിവൽ.